ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്ത് കാണണേ. നീലൻ ഫോണ് ഓട്ടോയിൽ തന്നെ വെച്ചിട്ട് ഞാൻ അല്പം ദൂരം അങ്ങോട്ട് പോയിട്ട് മാറിക്കിടക്കാം എന്ന് പറഞ്ഞിട്ട് അങ്ങോട്ട് പോയി കിടക്കുകയാണ്. അപ്പോൾ ഇന്ദു ഞാൻ ഓട്ടോയിലിരിക്കാമെന്ന് പറഞ്ഞാൽ അങ്ങനെ ഇന്ദുവിനെ ഓട്ടോയിൽ തന്നെ ഇരുത്തുകയാണ്. അതായത് രാവിലെ ആകുന്നത് വരെ കാത്തു നിൽക്കണമല്ലോ. കാര്യം എന്ന് പറഞ്ഞാൽ ഓട്ടോ തകരാറിലായിട്ടുള്ളത്. അപ്പോൾ അതിൻ്റെ സർവീസ് ചെയ്യേണ്ട ആൾക്കാർ വരണ്ടിട്ടുണ്ടെങ്കിൽ രാവിലെ ആവുമല്ലോ. അതുകൊണ്ട് അങ്ങനെ ഇരുന്നിട്ടാണുള്ളത്. അപ്പോഴാണ് പെട്ടെന്ന് നീലൻ്റെ ഫോണിൽ ഒരു കോൾ വന്നത്. നീലൻ്റെ ഫോണിൽ വിളിച്ചത് പൂർണ്ണിയാണ് വിളിച്ചിരിക്കുന്നത്. അപ്പോൾ പെട്ടെന്ന് തന്നെ ഫോൺ അരിയത്ത് കണ്ടത് അടുത്ത് കണ്ടതുകൊണ്ട് വേഗം തന്നെ ഇന്ദുവാണ് ഫോൺ എടുക്കുന്നത്. ഇന്ദു ഫോൺ എടുത്ത് അറ്റൻഡ് ചെയ്തിട്ട് പറയാണ്, ഹലോ, ആരാന്ന് ചോദിക്കുക. അപ്പോൾ പെട്ടെന്ന് തന്നെ പൂർണ്ണി സംശയത്തോടെ നോക്കുകയാണ്. അയ്യോ, ഞാൻ നീലേട്ടനെയാണോ വിളിച്ചത് അല്ലെങ്കിൽ ഇന്ദു ചേച്ചിയാണോ വിളിച്ചത് എന്നുള്ളൊരു സംശയത്തോടെ. എന്നിട്ട് വീണ്ടും സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ പൂർണ്ണിയും അതേപോലെ തന്നെ സംസാരിക്കുകയാണ്, അതേപോലെ തന്നെ ഇന്ദുവും സംസാരിക്കുകയാണ്. രണ്ടുപേർക്കും കാര്യം, അതായത് ഇന്ദുവിന് കാര്യം മനസ്സിലായിട്ടില്ല. ഇന്ദു ഉറക്കിലാണല്ലോ ഫോൺ എടുക്കുന്നത്. അങ്ങനെ സംസാരിച്ച് ഫോൺ വെച്ചതിന് ശേഷം നീലൻ അടുത്ത് വന്നിട്ട് ചോദിക്കുകയാണ്, ഹലോ ഇന്ദുമതി, ഫോൺ ആരുടെയാണ്, ആരാണ് വിളിച്ചത്? സോറി നീലൻ ചേട്ടാ, എൻ്റെ ഫോൺ സൈലൻ്റായിരുന്നു. റിങ് കേട്ടപ്പോൾ എൻ്റെ ആണെന്ന് വിചാരിച്ചു. ഫോണെടുത്തപ്പോൾ അത് പൂർണ്ണിയായിരുന്നു. ഇതിപ്പോൾ പുലിവാലായല്ലോ. എൻ്റെ ഫോണ് താനെടുത്തത് പൂർണ്ണി പിടിച്ചിട്ടുണ്ടാവുമല്ലോ. സോറി, ഇത് എൻ്റെ ഫോണാണെന്ന് വിചാരിച്ച ഞാൻ അറ്റൻഡ് ചെയ്ത്. അത് സാരമില്ല, കഴിഞ്ഞത് കഴിഞ്ഞു, അറിയാതെ പറ്റിപ്പോയതല്ലേ. പൂർണ്ണി വീണ്ടും സംശയത്തോടെ ചിന്തിക്കുകയാണ്, ഇനി ഞാനെങ്ങാനും നമ്പർ മാറ്റിയടിച്ചതാണോ? അല്ലല്ലോ, ഏട്ടൻ്റെ നമ്പർ എന്നെയാ ഡയൽ ചെയ്ത്. എന്നിട്ടെന്തേ ഇന്ദു ചേച്ചി ഫോൺ എടുത്തേ? ഇത്ര പെർഫെക്റ്റായിട്ട് കോസ്ട്രോക്ക് പോവുമോ? മാമി, ഏയ് മാമി, അപ്പനെ വിളിച്ചതാ മാമി. ഏയ് നിക്ക്, വിളിക്കാം. ചേട്ടാ, ഇതാ പൂർണ്ണി വീണ്ടും വിളിക്കുന്നുണ്ട്. ആ, ഞാൻ വിചാരിച്ചു. അവളേതാ മോള്? ഇങ്ങത്താ, ഞാൻ നോക്കിക്കോളാം. സോറി ചേട്ടാ. ഏയ് അത് സാരമില്ല, ഞാൻ മാനേജ് ചെയ്തോളാം. പൂർണ്ണി, എന്താടി? ഒന്നുമില്ലേട്ടാ, നീക്ക് എന്തോ സംസാരിക്കണമെന്ന്. അതാ ഞാൻ കൊടുക്കാം. ഇന്നാ അപ്പയാണ് ഫോണിൽ. ഏ നീയക്കുട്ടി, അപ്പ ഫുഡ് കഴിച്ചോ? ആ കഴിച്ചു മോളെ. ഫങ്ഷനൊക്കെ ഭംഗിയായിട്ട് കഴിഞ്ഞോ അപ്പേ? എല്ലാം അടിപൊളിയായിരുന്നു മോളെ. അപ്പയുടെ ഫുഡ് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടായിരുന്നോ അപ്പേ? കഴിച്ചവരൊക്കെ ഫുഡ് സൂപ്പറാണെന്ന് പറഞ്ഞ്. ഓക്കെ അപ്പേ, അപ്പ രാത്രി വീട്ടിൽ വരുമെന്ന് ഞാൻ പ്രതീക്ഷിച്ചിരിക്കായിരുന്നു. ഓ, അപ്പ കാലത്തെത്തിക്കോളാം കേട്ടോ. പിന്നെ കഥ പറഞ്ഞ് ഉറക്കാൻ മാമിയോട് പറ കേട്ടോ. മാമിക്ക് ഒരു ഉഗ്രൻ കഥ അറിയാന്നേ. അതും കേട്ടുകൊണ്ട് എൻ്റെ പൊന്നു മോള് ഉറങ്ങിക്കോളൂ. എന്താ? ശരിയപ്പേ. Love you, love you too. പിന്നെ അപ്പ മകൾക്ക് ഉമ്മ കൊടുത്തു, മകൾ അപ്പയ്ക്ക് ഉമ്മ കൊടുത്തു. Thanks അപ്പേ, ഗുഡ് നൈറ്റ്. ഗുഡ് നൈറ്റ് മോളോ. എന്നാ വെക്കട്ടെ. ഏയ് വെക്കല്ലേ. പൂർണ്ണി ഫോൺ കയ്യിൽ നിന്നും പിടിച്ചു വാങ്ങി. അപ്പേ മാമിക്ക് കൊടുക്കട്ടെ? മാമിക്കെന്തിനാ ഇപ്പോൾ? മാമിക്കോ കൊടുക്ക്. ഏട്ടാ ഒരു മിനിറ്റേ. നീയാ മോൾ കിടന്നോ, മാമി ഇപ്പം വരാവേ.
ശരി മാമി. ചേട്ടാ. പറ പൂർണി, നീ കഴിച്ചോ? ഞാൻ കഴിക്കുന്നതൊക്കെ അവിടെ നിൽക്കട്ടെ. അവിടെ എന്താ നടക്കുന്നേ? ഇവിടെ എന്ത് നടക്കാനാ? അല്ല, ഒന്നുമില്ലല്ലോ. കുറച്ച് മുമ്പ് ഞാൻ നീലേട്ടൻ്റെ ഫോണിൽ വിളിച്ചപ്പോൾ ഇന്ദു ചേച്ചിയാ ഫോൺ എടുത്തത്. അത് ശരി, ഇവൾ ഇതും പിടിച്ചുകൊണ്ട് തന്നെ നിൽക്കണല്ലോ. ഇന്ദു ചേച്ചി എന്താ ഈ സമയത്ത് ഏട്ടൻ്റെ ഫോണെടുത്ത് സംസാരിച്ചേ? ഏട്ടൻ മാരേജ് ഫംഗ്ഷനല്ലേ പോയത്? ഫംഗ്ഷൻ നടക്കുന്ന സ്ഥലത്ത് ഇന്ദു ചേച്ചി എങ്ങനെയാ എത്തിയേ? പിന്നെ നീലൻ മനസ്സിൽ ചിന്തിക്കുകയാണ്, ഇവള് വിടാനുള്ള ഉദ്ദേശമില്ലല്ലോ. ഏട്ടൻ്റെ ഫോണ് ഇന്ദു ചേച്ചി എങ്ങനെയാ എടുത്തേ? ഏട്ടാ, ആ അത് നിങ്ങൾ രണ്ടുപേരും അവിടെ ഇപ്പോൾ ഒന്നിച്ചുണ്ടോ? നീലൻ വിഷമിക്കുകയാണ്, ഞാനിപ്പോൾ എങ്ങനെ ഇതിൽ നിന്ന് ഊരും? പറയേട്ടാ. അതേ പൂർണി, ഞാനും ഇന്ദുമതിയും ഒന്നിച്ചാണിവിടെ. ഏട്ടൻ പോയ മാരേജ് ഫംഗ്ഷന് ഇന്ദു ചേച്ചി എങ്ങനെ എത്തിയേ? എടീ, ഞാൻ പോയടത്തേക്കൊന്നും ഇന്ദുമതി വന്നിട്ടില്ല. ഇത് വേറൊരു കഥയാ. ആ കഥ എന്താ ഏട്ടാ? അതൊന്ന് എന്നോട് കൂടി പറയേട്ടാ. ഒരു വിധത്തിൽ ആ കഥ പൂർണിയോട് നീലൻ പറഞ്ഞു കൊടുത്തു. അങ്ങനെ ഓട്ടോ മെക്കാനിക്കിനെ വിളിച്ചു ചോദിച്ചപ്പോൾ അയാൾ കാലത്തെ എത്തൂ എന്നാ പറഞ്ഞത്. അപ്പോൾ ഇന്ദുമതിയെ ഇവിടെ ഒറ്റയ്ക്കാക്കിയിട്ട് അങ്ങോട്ടേക്ക് വരാനും എൻ്റെ മനസ്സ് അനുവദിക്കുന്നില്ല. അതുകൊണ്ട് നേരം വെളുക്കുന്നത് വരെ ഇവിടെ തന്നെ കൂട്ടായിട്ട് നിൽക്കാമെന്ന് കരുതി. ഓട്ടോയിൽ കിടന്ന് ഉറങ്ങിപ്പോയപ്പോൾ ഇന്ദുമതിയുടെ ഫോണാണെന്ന് കരുതിയാണ് എൻ്റെ ഫോൺ അവൾ എടുത്തിട്ടുണ്ടാകുക. നീ കാട് കയറാൻ നിൽക്കണ്ട ചേട്ടാ. ചേട്ടൻ പറയുന്നതൊക്കെ സത്യമാണോ? എടീ, ഞാൻ എന്തിനാ നുണ പറയുന്നേ? എടീ പെണ്ണേ, ഞാനാണ്, അല്ലല്ല നീയാണ്, ഞാൻ പറയുന്നത് സത്യമാണ്. ആ എന്നാൽ പിന്നെ ഞാൻ വിശ്വസിച്ചു. രാത്രിയിൽ രണ്ടുപേരും സൂക്ഷിച്ചൊക്കെ നിൽക്കുക കേട്ടോ. ആ ശരി പൂർണി, വെക്കട്ടെ. ആ എന്നാൽ ശരി ഏട്ടാ. ഏട്ടൻ ഫംഗ്ഷന് പോയിട്ട് തിരിച്ചു വരുന്ന വഴി ഇന്ദു ചേച്ചി ഓട്ടോയുമായിട്ട് വരുന്നെന്ന് പറഞ്ഞ്, എന്നാൽ യാദൃശ്ചികമായി സംഭവിച്ചതാണെന്ന് മുഴുവൻ അങ്ങോട്ട് വിശ്വസിക്കാൻ പറ്റുന്നില്ല. ഈ രണ്ടും തമ്മിൽ ലവായോ? ഈശ്വരാ. ഏയ് ഒന്നുമില്ല ഇന്ദുമതി, താൻ ഉറങ്ങിക്കോ. ഏ? ഇന്ദുവിനോട് അത്രയും പറഞ്ഞ് നീലൻ ആ കിടക്കുന്ന കല്ലിൻ്റെ മേലെ തന്നെ വീണ്ടും പോയി കിടന്നു. അതേസമയം വീട്ടിലാണെങ്കിലോ നല്ല ഇടിയും മഴയും കാരണം രുക്മിണി പെട്ടെന്ന് തന്നെ ഉറക്കത്തെ ഞെട്ടി എണീക്കുകയാണ്. അയ്യോ ഈശ്വരാ, എന്താ ഇത്? എന്തൊരു ഇടിയും മിന്നലുവാ. ചേച്ചി, എന്താ ചേച്ചി ഇത് എണീറ്റിരിക്കുന്നേ? പുറത്ത് എന്തൊരു ഇടിയും മിന്നും മഴയാണെന്ന് നോക്ക് രാജി. ഇന്ദു ഇതുവരെ വീട്ടിലേക്ക് എത്തിയിട്ടുമില്ലല്ലോ. എവിടെയാ എന്താന്ന് ഒരു പിടിയുമില്ല. മനസ്സിലെന്തോ വല്ലാത്തൊരു പേടി. രാജി വീണ്ടും വിളിക്കുകയാണ്, ചേച്ചി അവൾ ആ കല്യാണ വീട്ടിൽ തന്നെ താമസിക്കാന്നല്ലേ പറഞ്ഞേ? അല്ലാതെ ഒറ്റയ്ക്ക് മഴയത്ത് പെരുവഴിയിൽ കുടുങ്ങിക്കിടക്കുമെന്നല്ലല്ലോ. അവളെ നോക്കാനുള്ള മിടുക്കൊക്കെ അവൾക്കുണ്ട്. ഇതിപ്പോൾ ഈ പ്രദേശത്തല്ലേ മഴ പെയ്യുന്നത് ചേച്ചി? അവൾ എത്രയോ കിലോമീറ്റർ അപ്പുറത്ത് കിടക്കുന്നവൾക്ക് മഴയാണോ ചൂടാണോ എന്നൊന്നും അറിയില്ലല്ലോ. വെറുതെ അവളെ ഓർത്ത് ഉറക്കമിളക്കാതെ കിടന്നുറങ്ങാൻ നോക്ക് ചേച്ചി.
അതേപോലെ തന്നെ നീലൻ പെട്ടെന്ന് ഉറക്കത്തെ ഞെട്ടി എഴുന്നേൽക്കാണ്. അതായത് നല്ല ഇടിയും മഴയും അതേപോലെ തന്നെ മിന്നും ഒക്കെ ഉണ്ട്. അപ്പോൾ പെട്ടെന്ന് തന്നെ നീലൻ പറയാണ്, അയ്യോ ഇതെന്തൊരു മഴയാ, അതിനനുസരിച്ച് നല്ല ഇടിയും മിന്നും അതും ഉണ്ട്. പെട്ടെന്ന് തന്നെ നീലൻ എഴുന്നേറ്റിരിക്കുകയാണ്. അപ്പോൾ തന്നെ അതേസമയത്ത് തന്നെ ഇന്ദുവിനും ഉറക്കം ഞെട്ടി. അപ്പോൾ ഇന്ദു പറയാണ്, അയ്യോ നീലൻ ചേട്ടൻ നനയാണല്ലോ. ഇന്ദു ഓട്ടോയുടെ അപ്പുറം ഇപ്പുറമുള്ള സൈഡ് സീറ്റിലെ ഷീറ്റൊക്കെ താഴെ ഇട്ടു. അതിനുശേഷം വിളിക്കാണ്, ഷീറ്റ് കുറച്ച് പൊന്തിച്ചിട്ട് വിളിക്കുകയാണ്, ചേട്ടാ ചേട്ടാ ഇങ്ങോട്ട് വാ, ചേട്ടൻ എന്തിനാ മഴ കൊള്ളുന്നേ? ആ ഞാൻ വരുന്നു ഇന്ദു, ഇപ്പം വരാ ഇന്ദു, നല്ല മഴയാ. നീലൻ ഫ്രണ്ടിൽ കയറിയിരുന്നു. അപ്പോഴേക്കും ശരീരം തലയും ഒക്കെ നനഞ്ഞിരുന്നു. എന്നിട്ട് ഇന്ദുമതി ചോദിക്കാണ്, അയ്യോ ചേട്ടാ ഒരു തോർത്ത് പോലും ഓട്ടോയിൽ ഇല്ലല്ലോ. അതൊന്നും സാരമില്ല ഇന്ദുമതി, ഇന്ന നിപ്പിൽ എത്ര വലിയ മഴയാ പെയ്തത് അല്ലേ? കാലം പാടേ മാറിയിരിക്കുകയല്ലേ, എപ്പം മഴ പെയ്യും എപ്പം വെയിൽ വരും എന്നൊന്നും പറയാൻ പറ്റില്ലല്ലോ. നീലൻ പറയാണ് ഇന്ദുവിനോട്, ആ ഇന്ദുമതി ഞാൻ എന്നാൽ പുറത്തേക്ക് പോയി ഇരിക്കട്ടെ, ഇപ്പോൾ മഴ കുറവുണ്ടല്ലോ. അയ്യോ ചേട്ടാ ഇപ്പോഴും നല്ല മഴക്കോളുണ്ട്, അതുകൊണ്ട് പുറത്തേക്ക് പോകണ്ട, ചേട്ടൻ ഇവിടെ തന്നെ ഇരുന്നോ. ആ ശരി ഇന്ദുമതി. ആ സമയത്താണ് ഒരു വണ്ടി വരുന്നത്. എന്നിട്ട് ആ വണ്ടിയിൽ നിന്നും ആരോ പറയാണ്, ആ സമയത്തെന്താ ഇവിടെ ഒരു ഒറ്റപ്പെട്ട ഓട്ടോ നിൽക്കുന്നത്? അതിനകത്ത് പോലീസുകാരായിരുന്നു. എന്നിട്ട് അവർ പറയാണ്, അകത്ത് ആരോ ഉണ്ടല്ലോ, ഒന്ന് നോക്കിയേ. അതെ സാർ, ആരോ ഉണ്ട്. ഓ ആരാ ഓട്ടോയ്ക്കകത്ത്? രണ്ടുപേരും ആ സമയത്ത് ഷീറ്റ് പൊക്കിയിട്ട് നോക്കുകയാണ്. ബാക്കിൽ നിന്നും ഇന്ദുവും ഫ്രണ്ടിൽ നിന്ന് നീലനും നോക്കുകയാണ്. ആരാ നിങ്ങൾ? ഈ സമയത്ത് എന്തിനാ ഓട്ടോ ഇവിടെ കൊണ്ടുവന്ന് നിർത്തിയിരിക്കുന്നത്? വണ്ടിക്കകത്ത് എന്തായിരുന്നു പരിപാടി? ഓട്ടോയുടെ സ്ക്രീനിലൊക്കെ മൂടി വെച്ചിരിക്കുകയാണല്ലോ. ആ കാര്യം സാർ, ഒരു മിനിറ്റ് സാർ, തെറ്റിദ്ധരിക്കല്ലേ നീലൻ പറയാ. ഏയ് എനിക്ക് നല്ല പരിചയമുള്ളവരാ, ഓട്ടോ ഓടിക്കുന്നതും ഇവർ തന്നെയാണ്. ഓട്ടോ ഓടിച്ചു വരുന്ന സമയത്ത് പെട്ടെന്ന് ഓട്ടോ റിപ്പയറായിട്ട് നിന്നുപോയി സാർ. എപ്പോഴാ ഈ വഴിയിൽ കൂടി കടന്നു പോയത്, ഇവരിവിടെ നിൽക്കുന്നത് കണ്ടത്. വണ്ടി സ്റ്റാർട്ടാവുന്നില്ല എന്ന് പറഞ്ഞു. ഞാനൊന്ന് കയറി നോക്കിയതാ. പക്ഷേ ഇതിപ്പോൾ മെക്കാനിക്കില്ലാതെ കാര്യം നടക്കില്ല. രാത്രി ഒരു പെൺകുട്ടി ഒറ്റപ്പെട്ടു പോയതല്ലേ, അതുകൊണ്ട് ഇവർക്ക് രാത്രി ഇവിടെ കൂട്ടായി നിൽക്കാമെന്ന് കരുതി. പെട്ടെന്നാ ഇടിയും മിന്നലും മഴയും ഒക്കെ വന്നതേ. പുറത്ത് നിൽക്കാൻ പറ്റാത്തതുകൊണ്ടാണ് ഞാനും ഓട്ടോയ്ക്ക് അകത്ത് കയറിയിരിക്കേണ്ടി വന്നത്. ഞാൻ മുമ്പിലെ സീറ്റിലായിരുന്നു, ഇവരാണ് ബാക്കിൽ. ഇവർ പുറകിലെ സീറ്റിൽ ഇരിക്കുകയായിരുന്നു, അതുകൊണ്ടാണ് ഞാൻ ഫ്രണ്ടിൽ സീറ്റിലിരുന്നത്. ഏയ് നിങ്ങൾക്ക് ഇയാളെ അറിയോ? അറിയാം സാർ. എങ്കിൽ പേരെന്താന്ന് പറ. അവരുടെ പേര് നീലകണ്ഠൻ. അവരുടെ പേര് നിനക്കറിയോ? ആ ഇന്ദുമതി എന്നാണ് അവരുടെ പേര്. നിങ്ങൾ ഭാര്യയും ഭർത്താവുമാണോ? അയ്യോ അങ്ങനെയൊന്നല്ല സാർ, ഞങ്ങൾ രണ്ടുപേരും നല്ല സുഹൃത്തുക്കളാ, ഫാമിലി ഫ്രണ്ട്സാ. നേരം വെളുക്കുന്നതുവരെ ഇവർക്കിവിടെ കൂട്ടായിട്ട് നിൽക്കാം എന്ന് മാത്രമേ കരുതിയുള്ളൂ. എന്നാൽ രണ്ടുപേരുടെയും അഡ്രസ്സും ഫോൺ നമ്പറും എഴുതി തന്നിട്ട് പോ.
ഞങ്ങളതിന് തെറ്റൊന്നും ചെയ്തില്ലല്ലോ. അവരുടെ വണ്ടി റിപ്പയറിംഗ് ആയതുകൊണ്ട് മാത്രമാണ് എനിക്ക് ഇവരുടെ കൂടെ ഇവിടെ നിൽക്കേണ്ടി വന്നത്. അത്രയ്ക്ക് വലിയ തെറ്റാണോ സാർ? അപ്പം സാറിന് നിയമമൊക്കെ അറിയാലോ. ശരി, വണ്ടി ഒന്ന് ചെക്ക് ചെയ്യണമല്ലോ. ഇവരൊന്ന് മാറി നിൽക്കേ. ഏയ്, വണ്ടിയിലൊന്നുമില്ല സാർ, ഞാൻ തീരുമാനിച്ചോളാം, മാറി നിൽക്ക്. ഇങ്ങോട്ട് വന്നേ, നിങ്ങൾ ഓട്ടോയ്ക്കകത്ത് എന്താണെന്നൊന്ന് ചെക്ക് ചെയ്തേ. ഇതാ സാർ, ഇതാണ് ഇതിലുള്ളത്. സാർ, ഇത് എൻ്റെ സഞ്ചിയാണ് സാർ. അയ്യോ, ഈ വണ്ടിയിൽ പിന്നെ നിൻ്റെ സഞ്ചിയല്ലാതെ എൻ്റെ സഞ്ചി ഉണ്ടാവുമോ? പിടിച്ചേ. ശരി സാർ. സാറേ, ഇതിനകത്ത് 3 ബിയർ ബോട്ടിൽ ഉണ്ടല്ലോ. ഓ, ബിയറോ? ഇങ്ങെടുത്തോണ്ട് വാ. ഞാൻ അത് കേട്ട് തലക്കടിക്കാണ്. ഓ ഷോ സാറേ, ഇത് ഇവിടുത്തെ ബിയർ കുപ്പിയല്ല, ബാംഗ്ലൂരിൽ നിന്ന് കൊണ്ടുവന്നതാ. കൊള്ളാലോ, സഞ്ചി നിറയെ ബിയർ കുപ്പികൾ. അപ്പം ഒരു പെണ്ണും എന്നിട്ട് സഹായിക്കാൻ കൂടെ കൂടിയതാണെന്ന് അല്ലേ? സാർ, ഞാനൊരു കാറ്ററിംഗ് കാരനാണ്. ആയിട്ട് കാറ്ററിംഗ് കമ്പനിയും ഉണ്ട്. മാരേജ് കഴിഞ്ഞ് സദ്യ നടക്കുന്ന സമയത്ത് ബാംഗ്ലൂരിൽ നിന്നും വന്നൊരു ഗ്രൂപ്പും അവിടെ ഭക്ഷണം കഴിക്കാൻ ഉണ്ടായിരുന്നു. എൻ്റെ പാചകം ഇഷ്ടപ്പെട്ടതുകൊണ്ട് എനിക്ക് സമ്മാനമായിട്ട് ഇതിരിക്കട്ടെ എന്ന് പറഞ്ഞിട്ട് തന്നതാണ്. നീ പറഞ്ഞതൊക്കെ സത്യമാണ് സാർ. വേണമെങ്കിൽ നിങ്ങൾ എന്നെ ചെക്ക് ചെയ്ത് നോക്കിക്കോ. ആർക്ക് വേണം തൻ്റെ കഥയൊക്കെ? ഞങ്ങളെ കളിയാക്കുവാണോ? ബാംഗ്ലൂരിൽ നിന്നും ബിയറും കടത്തി എന്താ നിൻ്റെ ഉദ്ദേശം? എന്നിട്ട് അഡ്രസ്സും ഫോൺ നമ്പറും തരത്തില്ലെന്ന്. സ്റ്റേഷനിലേക്കും വരില്ല അല്ലേ? വന്നേ തീരൂ, നേരം വെളുത്താൽ മേഡം വരും. അവരെ കണ്ട് അവിടെ ഒത്തുതീർപ്പാക്കിയിട്ട് പോയാൽ മതി. നിങ്ങൾ വണ്ടി എടുത്തേ സാർ. ഈ റിപ്പയർ ആണെന്ന് പറഞ്ഞില്ലേ സാർ? കൊണ്ടല്ലേ ഞങ്ങളിവിടെ ഇങ്ങനെ നിൽക്കുന്നേ. ഓ, വണ്ടി എടുക്കാൻ പറ്റില്ലെന്ന് പറഞ്ഞാൽ ഞാനങ്ങനെ വിട്ടിട്ട് പോകുമെന്ന് കരുതിയോ? ഓ, നീ ആ വണ്ടി ഒന്ന് സ്റ്റാർട്ട് ചെയ്ത് നോക്കിയേ. ശരി സാർ. വണ്ടി സ്റ്റാർട്ട് ആവുന്നില്ലേ സാറേ? ആവുന്നില്ലേ? എങ്കിൽ നിങ്ങൾ വന്ന് ജീപ്പിൽ കയറ്. സാർ, തെറ്റ് ചെയ്യാതെ ഞങ്ങളെ എന്തിനാ സാർ സ്റ്റേഷനിലേക്ക് കൊണ്ടുപോകുന്നേ? ഓ, മര്യാദയ്ക്ക് വന്ന് വണ്ടിയിൽ കയറ്. ഞങ്ങളതിന് ഒരു തെറ്റും ചെയ്തില്ലെന്ന് പറഞ്ഞില്ലേ? നിങ്ങൾ രണ്ടുപേരും ബൈക്കിലല്ലേ വന്നിരിക്കുന്നേ? ആ, അവരുടെ ഓട്ടോ എടുത്തുകൊണ്ട് വരൂ. എന്നോടാ വന്ന് ജീപ്പിൽ കയറാൻ പറഞ്ഞേ, നീലനോട് പറയാം. അതേസമയം രുക്മിണിയുടെ വീട്ടിൽ നേരം വെളുത്തു. അങ്ങനെ രാജി കാപ്പിയുമായി വന്നിട്ട് പറയാണ്, ചേച്ചി ഇതാ ചേച്ചി കാപ്പി. എന്താ അമ്മേ, ഏട്ടത്തി ഇതുവരെ വന്നില്ലേ? പറ അമ്മേ, ഏട്ടത്തി എന്താ നേരം വെളുത്തിട്ടും വരാത്തേ? പറഞ്ഞ പോലെ നേരം വെളുത്ത് അവിടുന്ന് ഇറങ്ങിയെങ്കിലും ഇപ്പോൾ എത്തേണ്ട സമയം കഴിഞ്ഞില്ല അമ്മേ. അമ്മ ഫോൺ ചെയ്ത് ചോദിച്ചില്ലേ? ഇന്നലെ രാത്രി സംസാരിച്ചതേ ഉള്ളൂ, അത് കഴിഞ്ഞ് പിന്നെ സംസാരിക്കാൻ പറ്റിയില്ല. വെറുതെ ശല്യം ചെയ്യണ്ട എന്ന് കരുതി. പിന്നെ അവളുടെ ഫോണും ഓഫായി. ഡി, ഇന്ദുവിന് അപകടമൊന്നും പറ്റിയിട്ടുണ്ടാവില്ലല്ലോ അല്ലേ? എൻ്റെ മനസ്സിൽ എന്തോ വല്ലാത്തൊരു പേടി പോലെ. ഈ അവക്കിത് വല്ല ഇതിൻ്റെ കാര്യമുണ്ടോ? ഇത്രയും ദൂരത്തൊക്കെ ആരെങ്കിലും വിളിച്ചാൽ പറ്റില്ല എന്ന് പറഞ്ഞ് ഒഴിവാക്കാമായിരുന്നില്ലേ? ചോദിക്കാനും പറയാനും ആരുമില്ല എന്ന് വിചാരിച്ചിട്ടല്ലേ രാപ്പകലില്ലാതെ മറ്റുള്ള സ്ഥലത്തൊക്കെ പോയി താമസിക്കുന്നത്, തോന്നിയ നേരത്തെ കയറി വരുന്നതും. അല്ലെങ്കിൽ തന്നെ ഇത്രയും ദൂരെ പോകാൻ എന്തൊരു ധൈര്യം അവൾക്ക്. എവിടെ കൊണ്ട് എത്തിക്കുമെന്ന് ഞാനായിട്ടൊന്നും പറയുന്നില്ല. അമ്മേ, നേരം വെളുത്ത ഉടൻ തുടങ്ങല്ലേ ഈ നെഗറ്റീവും പറഞ്ഞുകൊണ്ട്. എത്തി പണിയെടുക്കാനല്ലേ പോയേ, ഇങ്ങെത്തിക്കോളൂ. രാജി പൊടിയോട് പറയാണ്, നീ ഒന്ന് പോടി. അവൾ ദേഷ്യം പിടിച്ച് അവിടുന്ന് പോയി. ഇതാ മേഡം എന്ന് പറഞ്ഞ് നീലൻ പോലീസിന് അഡ്രസ്സ് കൊടുക്കുകയാണ്. അപ്പോൾ പോലീസ് നീലനോട് ചോദിക്കുകയാണ്, ഇവരുടെ പേരെന്താ?
ഇന്ദു മാഡം. ആ എന്താ? അല്ല, സോറി സോറി മാഡം, ഇന്ദുമതി. ഇവരുടെ പേര് ഇന്ദുമതി എന്നാ ഞങ്ങൾ വീട്ടിലുള്ളവരൊക്കെ ഇന്ദു എന്നവരെ വിളിക്കാറ്. ഓ, നിങ്ങളുടെ വീട്ടിലുള്ളവർക്കൊക്കെ ഇവരെ അറിയാമെന്നാ? ആ അറിയാം മാഡം. നിങ്ങളുടെ വീട്ടിലേക്ക് ഫോൺ ചെയ്താൽ ഇവരെ അറിയാമെന്ന് അവിടെയുള്ളവർ പറയുമോ? ആ ഫോൺ ചെയ്ത് ചോദിക്കാലോ. ആ ചോദിക്കാം മാഡം, ചോദിച്ചോളൂ. എന്നെ വിളിച്ചു തരാം. ആരെയാണ് വിളിക്കുന്നത് മാഡം? എൻ്റെ അനിയത്തി പൂർണിമയാ. സ്പീക്കറിലിടണം. ശരി മാഡം. ഫോൺ എടുത്തിട്ട് പറയാണ്. ആ പറയേട്ടാ. ഇന്ദുമതിയുടെ വണ്ടി ഇന്നലെ റിപ്പയറിംഗ് ആയതുകൊണ്ടല്ലേ പൂർണി ഞാൻ ഇന്നലെ അവിടെ നിന്നത്? ഏട്ടാ, ഇന്ദു ചേച്ചി തനിച്ചായതുകൊണ്ട് കൂട്ടിന് നിൽക്കുക എന്നല്ലേ പറഞ്ഞത്? അതൊക്കെ ശരിയാ, പക്ഷേ ഇവിടെ ഒരു പ്രശ്നമുണ്ടിപ്പോൾ. എന്ത് പ്രശ്നമോ ചേട്ടാ പ്രശ്നം? നീ അങ്ങനെ പേടിക്കൊന്നും വേണ്ട. കാട്ടുപാതയിൽ തനിച്ച് ഞാനും ഇന്ദുമതിയും ഇരിക്കുന്നത് കണ്ട് ഒരു പോലീസുകാർ കണ്ടു ഞങ്ങളെ. അവർ ഞങ്ങളെ ചോദ്യം ചെയ്യാൻ പോലീസ് സ്റ്റേഷനിൽ കൊണ്ടുവന്നിട്ടാണുള്ളത്. പോലീസ് സ്റ്റേഷനിലേക്കോ? നീ പേടിക്കണ്ട, പോലീസ് പറയാണ്. ആ ഫോണിങ് തന്നെ പൂർണി, ഒരു മിനിറ്റ്. ആ മേഡം. ഓ മേഡം, നിൻ്റെ പേരെന്താ? എൻ്റെ പേര് പൂർണിമ. നീ എന്താ ചെയ്യുന്നത്? ഞാൻ ഗ്രാജുവേഷൻ കഴിഞ്ഞ് ഏട്ടൻ്റെ കമ്പനിയിൽ ഹെൽപ്പറായിട്ട് നിൽക്കാം മേഡം. ഓട്ടോ ഓടിക്കുന്ന സ്ത്രീയെ നിനക്കറിയോ? അറിയാം മേഡം. അവരുടെ പേരെന്താ? അവരുടെ പേര് ഇന്ദുമതി എന്നാ മേഡം. നീലൻ ചേട്ടൻ്റെ മോളെ ദിവസവും അവർ അവരുടെ ഓട്ടോയിലാണ് സ്കൂളിൽ കൊണ്ടുപോയി വിടുന്നതും കൊണ്ടുവരുന്നതും. നിയമോള് വന്നിട്ട് പറയാണ്, മാമി ഇന്ദു അമ്മയോടാണോ സംസാരിക്കുന്നത്? ആ ഇന്ദു അമ്മ അവിടെ അടുത്ത് തന്നെ ഉണ്ട്. വേറൊരു മേഡത്തിനോടാണ് സംസാരിക്കുന്നത്. ചേട്ടൻ്റെ മോളാ മേഡം. ഇന്ദു ചേച്ചിയാ ഫോണിൽ എന്ന് കരുതിയ അവൾ സംസാരിക്കണമെന്ന് പറയുന്നത്. അച്ഛൻ്റെ അടുത്ത് ഫോൺ കൊടുത്തേ. കൊടുക്കാം മേഡം. നീയാ മോളെ സംസാരിക്ക്. ഇന്ദു അമ്മേ. അപ്പം തന്നെ ഫോണ് ഇന്ദുമതിൻ്റെ അടുത്ത് കൊടുത്തിട്ട് പറയാണ്, ഇതാ നിങ്ങൾ സംസാരിക്കുക മോളെ. Happy morning. രാവിലെ എണീറ്റ ഉടൻ തന്നെ ഹാപ്പി മോർണിംഗ് എന്നും have a nice day എന്നും പറയാൻ വേണ്ടി പറഞ്ഞിട്ടില്ലേ ഇന്ദു അമ്മ? എഴുന്നേറ്റപ്പോൾ തൊട്ട് ഇവിടെയുള്ള എല്ലാവരോടും ഞാൻ പറഞ്ഞു. ഞാൻ ഇന്ദു അമ്മയോടും പറയാം, happy morning, have a nice day. നിയ മോളെ സ്കൂളിലേക്ക് പിക്കപ്പ് ചെയ്യാൻ വരുന്നില്ലേ? അയ്യോ സോറി, രാവിലെ വരണം എന്നാ വിചാരിച്ച്. പക്ഷേ ഇന്ദു അമ്മയുടെ ഓട്ടോ റിപ്പയർ ആയടാ. ഓട്ടോ ഒക്കെ റിപ്പയർ ചെയ്തിട്ട് വൈകുന്നേരം ആകുമ്പോഴേക്കും ഇന്ദു അമ്മ വന്നേക്കാം കേട്ടോ. കാലത്ത് തന്നെ അമ്മു ചേച്ചിയെ കൊണ്ടുവന്ന് ആക്കാം. വാശി കാണിക്കാതെ പോകണം കേട്ടോ മോളെ. ഓക്കെ ഇന്ദു അമ്മേ, bye. Love you. Love you ടൂടാ. ഒന്ന് മാമിക്ക് ഫോൺ കൊടുത്തേ. ആ മാമി. ആ മേഡം. ശരി എന്നാൽ അവർ പിന്നീട് അങ്ങോട്ട് വിളിക്കും. ശരി, ഫോൺ വെക്കട്ടെ. എന്നിട്ട് ആ പോലീസ് വേറൊരു പോലീസിനോട് ചോദിക്കുകയാണ്, എടോ ഇവരെ കണ്ടിട്ടാണോ തനിക്ക് സംശയം മൂത്തേ? അല്ല മേഡം, പാതിരാ നേരത്ത് ഇവർ ഒന്നിച്ച് ഓട്ടോയിൽ ഇരിക്കുകയായിരുന്നു. ബാഗിലാണെങ്കിൽ റിയൽ എസ്റ്റേറ്റിലെ ബിയർ കുപ്പിയും ഉണ്ടായിരുന്നു. ഇത് കണ്ടപ്പോൾ തെറ്റ് ചെയ്യുന്നവരൊക്കെ വിട്ടുകളഞ്ഞിട്ട് മര്യാദയ്ക്ക് ജീവിക്കുന്നവരെ വിളിച്ചുകൊണ്ട് വന്ന് സമയം കളയാൻ നോക്കുന്നോ? നിങ്ങൾ രണ്ടുപേരും പൊയ്ക്കോളൂ.
ചാവി. വലിയ ഉപകാരം മേഡം. പോട്ടെ. നന്ദി മേഡം. ആ നിൽക്ക് ഒരു മിനിറ്റ്. പോകുന്നതിന് മുമ്പ് പ്രശ്നങ്ങളൊന്നുമില്ല, പോലീസുകാർ നല്ല രീതിയിൽ തന്നെ ഞങ്ങളോട് സംശയം ചോദിച്ചത് എന്നൊക്കെ പറഞ്ഞ് ഒരു പേപ്പറിൽ എഴുതി സൈൻ ചെയ്ത് കൊടുത്തേക്ക്. ആ പേപ്പറിൽ തന്നെ നിങ്ങളുടെ രണ്ടുപേരുടെയും ഫോൺ നമ്പറും അഡ്രസ്സും എഴുതി കൊടുക്കണം. നീലൻ ചോദിക്കുകയാണ്, അതെന്തിനാ മേഡം? ഇതൊക്കെ ഇവിടുത്തെ ഒരു ഫോർമാലിറ്റിയാ, പ്രശ്നമൊന്നും വരരുതല്ലോ. ശരി മേഡം. ഇങ്ങ് വരൂ. ഇതാ വരുന്നു മേഡം. അടുത്തുനിന്ന് എഴുതിച്ച് കയ്യൊപ്പം വായിച്ചോ. ഇന്ദുമതി എഴുതിക്കോളൂ. ഇതാ മേഡം. എഴുതണം. തന്നോളൂ. ഇങ്ങനെ പോരെ? ആ എന്നാൽ പിന്നെ നിങ്ങൾ പോയിക്കോളൂ. വളരെ നന്ദി മേഡം. പോട്ടെ മേഡം. അങ്ങനെ അതൊക്കെ എഴുതി കൊടുത്തതിന് ശേഷം അവർ രണ്ടുപേരും പോലീസ് സ്റ്റേഷനിൽ നിന്ന് ഇറങ്ങിയിട്ട് വീട്ടിലേക്ക് പോവാണ്. അങ്ങനെയാണ് ഇന്നത്തെ ഭാഗം അവസാനിക്കുന്നത്. അടുത്ത പുതിയ വിശേഷമായിട്ട് വീണ്ടും കാണാം. See you all.